Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കൂർക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. 2-3 ദിവസം മുന്നേ വാങ്ങിച്ചതാണ്. അപ്പോൾ കൂർക്കേൻ്റെ സീസണാണല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിങ്ങനെ വണ്ടി കൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വാങ്ങിയതാണ്. അപ്പോൾ നമുക്കിതൊന്ന് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഞാനിതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കണം. ഇതിന് വലിയ വേവൊന്നുമില്ല, ഒരു 2 വിസിൽ, ചില കൂർക്കൊക്കെ ഒരു വിസിലൊക്കെ മതി കേട്ടോ. പക്ഷെ ചിലതിങ്ങനെ വെന്തിട്ടില്ലെങ്കിലും അത് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് 2 വിസിലൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ ഒരു നനവ് മതി. ഇതിന് ഒരുപാട് വേവൊന്നുമില്ലല്ലോ. ഒരു വിസിലും കുറച്ച് സമയവും മതി. പക്ഷെ 2 വിസിലാവോളം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുക്കർ അങ്ങോട്ട് ഓഫ് ചെയ്താൽ മതി. അപ്പം നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ കൂർക്ക നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. 2 വിസിലാണ്. ഞാൻ ഒട്ടും വെള്ളമൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാലും ഇതിൽ വെള്ളം ആവിയിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂർക്ക ഒന്ന് വറവിടാം. അപ്പം ഞാനിവിടെ വെളുത്തുള്ളിയും പിന്നെ ഒരു 5-8 അല്ലിയോളം ചെറിയുള്ളി ഉണ്ട്. ഇത് നല്ല പോലെ ചതച്ചെടുക്കണം. അപ്പം എല്ലാം നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ വറ്റൽമുളകും ചതക്കാം. പക്ഷേ ഇവിടെയുള്ള വറ്റൽമുളക് നല്ല എരിവുള്ളതാണ്. അപ്പം അങ്ങനെ ചതച്ചിട്ട് അതിൽ ആഡ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പേരിയൊക്കെ വറവിടുമ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ വെളുത്തുള്ളി, ചെറിയുള്ളി ഇതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൂർക്ക വേവിച്ചതിൽ കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ലാസ്റ്റാണ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കാരണം കറിവേപ്പില ആദ്യം തന്നെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വാടിപ്പോവുള്ളൂ. അപ്പോൾ ആ ഒരു പച്ച കളറും പച്ച മണമൊക്കെ കിട്ടാൻ ഉള്ളിയൊക്കെ നല്ല പോലെ മൂപ്പിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂർക്ക ഇവിടെ വെള്ളമൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അതിലുണ്ടാവും, അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിലൊന്ന് ഇട്ടിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മസാല ഒക്കെ അതിലേക്ക് പിടിക്കും. അപ്പോൾ കുറച്ചും കൂടെ എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ചധികം ആഡ് ചെയ്യാം കേട്ടോ. മുളക്, കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക കളർ കിട്ടാൻ. അപ്പോൾ ഞാൻ വല്ലാതെ എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാത്രമാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കൂർക്കപ്പേരി റെഡി ആയിട്ടുണ്ട്. കൂർക്ക മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് വെളുത്തുള്ളിയുടെയും ചുമന്നുള്ളിയുടെ ഒക്കെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.